നമ്മൾ എത്ര കണ്ട് സ്നേഹിക്കുന്നവരാണെങ്കിലും നമ്മുടെ ഭാര്യയാകട്ടെ നമ്മുടെ മാതാപിതാക്കളാകട്ടെ നമ്മുടെ കൂടെപ്പുറപ്പുകളാകട്ടെ നമ്മളുടെ മക്കളാകട്ടെ നമ്മുടെ കുടുംബക്കാരാകട്ടെ അല്ലെങ്കിൽ കൂടെ പഠിച്ചവരാകട്ടെ ഇവര് നമ്മുടെ കൂടെ എവിടെ വരെ വരും എത്ര ചങ്കാണെങ്കിലും എന്റെ പ്രിയമുള്ളവരെ കരളിന്റെ കഷ്ടമെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുമെങ്കിലും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എല്ലാ കൂട്ടുകാരും എവിടെ വരെയാണ് വരുന്നത് എല്ലാ കൂട്ടുകാർക്കും വരുന്നതിനൊരു പരിധിയുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ എല്ലാ കൂട്ടുകാരും പെരുവഴിയിലിട്ടിട്ട് പോകുന്നവരാണ് അധികം കൂട്ടുകാരും നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പല കൂട്ടുകാരും പെരുവഴിയില് പകുതിയിൽ കൊണ്ട് നമ്മളെ കൈയൊടിഞ്ഞിട്ട് കിടന്നു പോകുന്നവരാ സ്വന്തം കാര്യം നോക്കിയിട്ട് കൂട്ടുകാര് പിരിഞ്ഞു പോകുമെന്നവടെന്ന് ചരിത്രങ്ങൾ പറയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ തലപ പുസ്താദ് പറഞ്ഞതുപോലെ നിനക്കുള്ള താരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ

യാ ജീവിതത്തിൽ ഒരിക്കലും ധരിക്കാത്ത ഒരു മോഡലുമില്ലാത്ത മൂന്ന് കഷ്ടം എടുത്തിട്ട് വിരിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് എന്നെയും നിങ്ങളെയും അതാ അവിടെ നിന്ന് വിളിച്ചു പറയുകയാ കാണണ്ടവർ കണ്ടോ പുതിയ പുതിയാ പുതിയ പുതിയാ കാണണ്ടവർ മുഴുവനും കണ്ടോ വല്ലാത്ത തിരക്കാണ് അവസാന കാണണ്ടവർ മുഴുവനും കണ്ടതിന് ശേഷം മൂക്കിന്റെ ദ്വാരത്തിലേക്ക് പഞ്ഞുകേറ്റിവെച്ചിട്ട് അവസാനം എന്റെയും നിങ്ങളുടെയും ജനാസ അവിടെ മയ്യത്ത് മയ്യത്ത് കെട്ടിനകത്ത് വെച്ചിരിക്കുന്നു അകത്ത് എന്റെയും നിങ്ങളുടെയും ജനാസ എങ്ങോട്ടെടുത്ത് വെക്കുകയാണ് അത് ചുമലിലേക്ക് ഉയരുമ്പോ മഹാനായ തലവ പുസ്താദ് പറയുകയാട് ആ ജനാസ തോളിന്റെ മുകളിലേ കുയരുമ്പോ മയ്യത്തു കട്ടിൽ തോളിലെ കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം കേൾക്കുന്നേ എവിടെന്നും ഉയർത്തി കഴിയുമ്പോ അതാ വീടിന്റെ കത്തിരുന്നു വല്ലാത്ത കരച്ചലിന്റെ ശബ്ദം കേൾക്കുകയാ കേൾക്കുകയാമപിറ്റ ഉമ്മ പൊന്നുമകനെ എന്നെ കാണലം നാ പൊന്നേ ഉമ്മ ചോദിക്കുന്നു മോനെ പോകുകയാണോ ആചോദിക്കുകയാ എന്ന കാര്യം മുമ്പേ പോയല്ലോടാ ഇനി എന്നാടാ മോനെ നിന്നെ ഞാനൊന്ന് കാണുന്നത് പൊട്ടിയട്ടെ കരയുന്ന രങ്ങവാരികളെന്ന് വിളിച്ചു പോകുന്നുണ്ട് കൂടപ്പറപ്പുകൾ കണ്ണിലൂടെ കണ്ടടങ്ങൾ ഒലിപ്പിച്ചുകൊണ്ട് മയ്യത്ത് കട്ടിലിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുകയാ ആ സമയമുണ്ടല്ലോ വാപ്പയെ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്ന എന്റെ ഉപ്പാ ഉപ്പാവും എന്നോടൊന്ന് കളിച്ച് ചിരിക്കുവാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അരിമക്കിടാങ്ങളായ നമ്മുടെ മക്കളുണ്ടല്ലോ വീടിന്റെ കത്ത് കിടന്ന് വിളിച്ചു പോവുമ്പോ എന്റെ പ്രിയമുള്ളവരെ മിണ്ടാതെ ഒരു ദിവസം സിറാജ് കിടക്കണ്ടവരാ ജ്ഞാനങ്ങളും കിടക്കണ്ടവരാ പടച്ചവനെ ആ ജനാസ വീട്ടിൽ നിന്നിറങ്ങുമ്പോ നിന്റെ പെറ്റ നിന്നെ കൈയൊഴിഞ്ഞു മോനെയോ ഭാര്യ കൈയൊഞ്ഞു സഹോദരിമാര് കൈയൊഴിഞ്ഞു അവസാനം നിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവന്നു അതാ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു എന്നിട്ട് എല്ലാവരും കൂടെ നിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കടന്നു തന്നിട്ട് നിനക്ക് ഒരുക്കി കിട്ടിരിക്കുന്ന അല്ല നിനക്ക് ഒരുക്കി കിട്ടിയിരിക്കുന്ന ആറടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ ഒരു മോഡലില്ല ചെറുപ്പക്കാരാ എടാ ഒരു മോഡലുമില്ല ഒരു ഫാഷനും ഇല്ല എല്ലാവർക്കും ഒരേ ഒരു കുഴി അടാമോനെ ഒരേ

തോന്നുകയാ വാരി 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 എറിയുകയാണ് എറിയുകയാണ് പക്ഷേ ആ മണ്ണ് ഇടുന്നതിൽ പഠിക്കാൻ ഒരു ഗുണപാഠമുണ്ട് അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ടടാ അത് മണ്ണ് വാരി ഇടുമ്പ പറയണ്ടതുണ്ടടിയു പറഞ്ഞു തരുന്നതല്ലേ അവസാനം അവന്റെ നെഞ്ചിന്റെ മുകളിലേക്ക് പിടിമണ്ണു വാരിയറിഞ്ഞിട്ട് അവസാന മനോഹര മണ്ണൊക്കെ നല്ല നിലയിലിടുകയാട് എന്നിട്ട് അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിൽക്കുന്ന അതാ ചെടികളിൽ നിന്ന് അവിടെ നിൽക്കുന്ന ചെടികളിൽ നിന്നൊരു കമ്പൊടിച്ചിട്ട് അതുപോലെ സ്വന്തമായിട്ട് കൊണ്ടുപോകാനില്ല അതുപോലും സ്വന്തമായിട്ട് വല്ലവന്റെ മുകളിൽ നിൽക്കുന്നത് ഞാൻ നട്ടു വെച്ചിരിക്കുന്ന തൈ ഒടിക്കണമെങ്കിൽ എന്റെ അനുവാദം വേണ്ടേ എന്റെ അനുവാദം വേണ്ടേ സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും കബറിന്റെ അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിന്ന് അവൻ നട്ടു വളർത്തുന്ന ചെടിയൊടിച്ചിട്ട് ഉപ്പാന്റെ നെഞ്ചത്ത് വെച്ചിട്ട് യുടെ നെഞ്ചത്ത് വെച്ചിട്ട് അസ്വലാം ആരയിക്കും കൗമുൽ മമ്മിനീ അവിടെ കൊടുക്കുകയാട് എല്ലാവരും മണ്ണിന്റെ കത്ത് കൊണ്ട് വന്ന് കുടിച്ചിട്ട സ്വന്തം മുപ്പയുടെ കവറിന്റെ ജാലത്ത് ഒരു മിനിറ്റ് പോലും നീക്കാ മക്കൾക്ക് സമയമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരാ അസോലോ പറഞ്ഞതെന്തെന്നറിയോ കവറുടെ നീ പെട്ടെന്ന് ഓടല്ലേ வா பெய்டையும் உம்மையினும் ஜனாச ஏறக்கி வெச்சட்டு ജനാസ കബറിന്റെ ഇറക്കി വെച്ചിട്ട് എടാ നീ ഒരു യാ വെറുതെ അല്ലടാ നിക്കാൻ പറഞ്ഞത് ആ നിൽക്കുന്നതിലൊരു കാരണമുണ്ട് പറഞ്ഞത് എന്തെന്നറിയോത്ത് കിടക്കുന്ന മനുഷ്യനറിയാ ഓരോ മനുഷ്യനും എന്റെ ആത്മാർത്ഥ സുഹൃത്തു പോയല്ലോ എന്റെ കൂടെപ്പറപ്പ് പോയല്ലോ എന്റെ കൂട്ടുകാര് പോയല്ലോ എന്റെ സഹോദരങ്ങൾ പോയല്ലോ സ്വന്തം മക്കളാണൊന്നാമത് ഓടുന്നത് വാപ്പയൊക്കെ അവർ അടക്കിയ മക്കൾ ഇങ്ങനെ ഓടുമ്പോ അവർ കത്ത് കിടക്കുന്ന വാപ്പ ചിന്തിക്കുന്നു അല്ലാ എന്റെ മോൻ എന്നെ ഇത്രയും പെട്ടെന്നങ്ങ് മറന്നുപോയോ ഇത്രയും എന്നെ അങ്ങ് മറന്നുപോയോ മോനെ ചാരത്ത് ഉമ്മ ചിന്തിക്കുന്നത് എന്തെന്നറിയോ ആര് പോയാൽ എന്താ ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല എന്റെ പൊന്നുമോൻ പോയില്ലല്ലോ എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ കബറിന്റെ അകത്ത് കിടക്കുന്ന മനസ്സിനൊരു ധൈര്യം കിട്ടുമെന്നാ

പെരുവഴിയിലിട്ടിട്ട് പോകുന്നവന്റെ കൂടെ കൂടിയിട്ട് പെരുവഴിയിൽ പള്ളിക്കാറ്റിൽ ആരുമില്ലാത്ത ഒരാറടി മണ്ണിന്റെ ഒരു കുടിയെടുത്ത് നിന്റെ അതിനകത്തിട്ടിട്ട് എല്ലാരും പോകുമ്പോ സഹോദരാ എല്ലാ കൂട്ടുകാരും നമ്മൾ അവിടെ കൈയൊഴിഞ്ഞിട്ട് പോകുമ്പോ കൈയൊഴിയാത്ത ഒരു ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാ നിങ്ങളെ കൈവിടാത്ത ഒരു കൂട്ടുകാരൻ പകുതിയിൽ കളയൂല പെരുവഴിയിൽ കളയൂല പള്ളിക്കാറ്റിൽ കൊണ്ടു ഒരു ഞാൻ നിങ്ങൾക്ക് തരാ നിങ്ങൾ ആരെങ്കിലും ഇവരെ മരണസമയത്തുണ്ട് പരലോകത്തുണ്ട് സിറാത്തിലുണ്ട് മീസാനിലുണ്ട് അള്ളാഹുവിന്റെ സുരകത്തില് കൊണ്ടുപോയിട്ട് ആ കൂട്ടുകാർ നിന്നെ കൈവിടൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലിതങ്ങള് പറഞ്ഞു ഏകദേശമുള്ള കൂട്ടുകാർ മുഴുവനും പള്ളിക്കാട് വരെ വരത്തുള്ളൂ എങ്കിൽ ഒരു കൂട്ടുകാരനുണ്ട് ഒരു കൂട്ടുകാരനുണ്ട് അവൻ ദുനിയാവിലുണ്ടാകും ഉണ്ടാകും അകത്തുണ്ടാകും മരണസമയത്തുണ്ടാകും പരലോകത്തുണ്ടാകും മീസാനിലുണ്ടാകും സിറാത്തിലുണ്ടാകും നിന്ന സ്വർഗത്തി കൊണ്ടുവിട്ടിട്ടെ ആ ചങ്ങാതി പോകൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് അള്ളാഹു ആ കൂട്ടുകാരന്റെ കൂടെ കൂടാൻ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ ഭാഗ്യം തെരുമാറാകട്ടെ ആ കൂട്ടുകാരെന്നറിയോ കള്ളു പിടിക്കുന്നവനല്ല ആ കൂട്ടുകാരൻ കള്ളു പിടിക്കുന്നവനല്ല വ്യഭിചരിക്കുന്നവനല്ല പലിശ തിന്നുന്നവനല്ല ജീവിതത്തിൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ പാവം കാണൂല ആ കൂട്ടുകാര് ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാവം കണ്ടിട്ടില്ല പാവം കേട്ടിട്ടില്ല പാവം പറഞ്ഞിട്ടില്ല എന്റെ പ്രിയമുള്ളവരെ അങ്ങനെ ചില കൂട്ടുകാരുണ്ട് അള്ളാഹു നമുക്ക് ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ പകിന് തരുമാറാകട്ടെ അവരാരെന്നറിയുവോ അള്ളാഹുവിന്റെ മലക്കുകളാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് പറയുന്നു അള്ളാഹുവിന്റെ സൈന്യം അള്ളാഹുവിന്റെ മലക്ക് ജനിച്ചത് മുതൽ മരിക്കണ കാലം വരെ പാവം ചെയ്തിട്ടില്ല അവര് പാവം കണ്ടിട്ടില്ല അവര് പാവം പറഞ്ഞിട്ടില്ല അവർ ഹറാവ് തിന്നിട്ടില്ല അവർക്കൊറ്റവാക്കിയെ അറിയൂ അള്ളാഹുവിന് ശുക്ര ചെയ്യാൻ ജനിച്ചത് മുതൽ മരിക്കണം വരെ ഇത് തന്നെ ചെയ്യും ഈ മലക്കുകട കൂടെ കൂടിയ നിന്റെ കൈയ്യെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് അള്ളാഹു മലക്കുകട കൂടെ കൂടാൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം കൂടി കൂടെ പെരുവഴിയിൽ ഇട്ടിട്ട് പോകില്ല ചങ്ങാതി മലക്കുകളെ കൂട്ടുകാരാക്കണം അള്ളാഹു ഭഗീന്ദര്മാർ ആകട്ടെ ഷാവ ഇങ്ങട്ട് നോക്കില്ല അവിടെ എന്തിനാ നോക്കണേ ആറടി നീളത്തിൽ ഞാൻ ഇവിടെ നിക്കണ്ടില്ലേ ഇങ്ങോട്ട് നോക്ക് എന്താ എല്ലാരും അങ്ങോട്ടാ നോക്കണം അവിടെ ഞാനും കൂടെ അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഞാനിവിടെ നിക്കണ്ടില്ലേ എന്താ പറയുക വെളുത്തൊക്കെ നിക്കണ്ടില്ലേ ഷസ്സൊക്കെ ഇട്ട് മലക്കള് നിക്കണ പോലെ ഇങ്ങോട്ട് നോക്ക് അതാ പറഞ്ഞ ഉസ്താദ്മാരാക്കണം മക്കളെ പറഞ്ഞാൻമാരാക്കണം ഇതൊക്കെ നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മലക്കുക കൂടെ കൂടിക്കോ കൈയൊഴിഞ്ഞിട്ട് പോകത്തില്ല തേച്ചിട്ട് പോകൂല തേച്ചിട്ട് പോകൂല്ല കൂടെ കിടക്കുന്ന സ്വന്തം മക്കൾ വരെ തേച്ചിട്ട് പോകുന്ന കാലം ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ തേക്കാ തേച്ചിട്ട് പോകുന്നവരെല്ലാം മലക്കുകൾ മരിച്ചാലും കൂടെയുണ്ടാകും അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരുമാറാകട്ടെ മലക്കുക കൂടെ കൂടണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട് ഓസിന് കിട്ടൂല മലക്കുകളുടെ കൂടെ കൂടണമെങ്കിൽ പെട്ടെന്ന് കിട്ടൂല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പ്രവാചകൻ അള്ളാഹു പിന്നെ പ്രവാചകൻ മലക്കുകളെ കൂട കൂടണമെങ്കില് മലക്കുകളെ കൂട്ടുകാരാക്കണമെങ്കില് എൻ്റെ പ്രിയമുള്ളവരെ അല്ലാഹുവിൻ്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം അല്ലാഹുവിൻ്റെ പ്രവാചകനും ജിബ്രീൽ അലിഹിസ്സലാമും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് മുത്ത് നബി അലിഹി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിൻ്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലിഹിസ്സലാമും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടികുമ്പോൾ മഹാനായ ാണ് സഹാബിയുടെ മുന്നിൽ കിടന്നു വരുന്നത് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ സംസാരിക്കുകയാണല്ലോ നടന്നു പോകുമ്പോ <iyorsun> ി അനേകലാ ചോദിക്കുന്നു ആ റസൂൽ അല്ലാ അള്ളാൻ്റെ ആ പോകുന്നത് അഭൂതറല്ലേ രിയേ

ുംലക്കുകൾക്ക് നല്ല പരിചയമുള്ള ആളാണ് അബൂതരോധികൾക്ക് നല്ല പരിചയമുള്ള മനുഷ്യനാണ് മലക്കുകൾക്ക് നല്ല പരിചയമുള്ള സ്വാഭിയാണ് ിലെ ആൾക്കാർ അറിയുന്നതിന് ആൾക്കാർ മലക്കുകൾ കരയാ കിടക്കുന്ന റിയുന്നതിനേക്കാൾ കഴിക്കാൻ ഒരു ദിവസത്തിൽ ഒരു നേരം പോലും ഭക്ഷണമില്ലാത്ത പാവപ്പെട്ടവരാ ജോലി വസ്ത്രമല്ലാതെ മറ്റൊരു ജോലി ധരിക്കാനില്ലാത്ത സ്വഹാബിയാ സ്വഹാബിയ മലക്കുകൾക്ക് മുഴുവനും പരിചയമാണ്

െച്ച് വേച്ച് നടന്ന് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് കണ്ടാല് കേറാത്ത എന്റെ അപ്പഴും നീ എന്തേ പള്ളിയിൽ പോകാത്തതിന്റെ കാരണമെന്ത് ആരെങ്കിലും കടയിൽ വന്നാലോ കച്ചവടം നടത്തണമല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരാമറന്നിട്ട് കച്ചവടം നടത്തുന്നവരെ

ിട്ട് പറഞ്ഞു വേണ്ട നബിയേൻ്റെ സ്വീകരിക്കൂല ഇവൻ ഇവിടെ ഇരുന്ന് കയ്യാമത്ത് നാട് പരക്കരഞ്ഞാല

കളയുമടാ ചെറുപ്പക്കാരാ നിന്നെ ചതിക്കും മോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞാ ദുനിയാവ് നിന്റെ പുറകെ വരും വേണമെന്ന് പറഞ്ഞു കൂടെ പോയാ നിന്റെ ദുനിയാവും ആശുപറവും നഷ്ടപ്പെടും മുസ്ലിമേ യാ ആരെങ്കിലും തന്റെ വീടിന്റെ കത്തി എന്തെങ്കിലും കരുതി വച്ചാ ചെന്നിട്ടോ പറയുമായിരുന്നു പരലോകത്ത് കിടന്നു വരുമ്പോൾ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു ഒരു ദിവസം ദിവസം വരാനുണ്ട് പറയുമായിരുന്നു പ്രിയമുള്ള നടക്കുന്ന രണാങ്കണത്തിൽ ഏറ്റവും അവസാനം ഇങ്ങനെ ഓടി വരികയാണ് പ്രവാചകം പറഞ്ഞു അബൂതരെ

എന്റെ പ്രിയപ്പെട്ട വാപ്പമാര് പത്ത് വയസ്സുള്ളവനോട് പന്ത്രണ്ട് വയസ്സുള്ളവനോട് എങ്കിലേ കിട്ടോ എങ്കിലേ സമ്പത്ത് കിട്ടുളളം പണത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കള് എന്റെ ജനാസ കുളിപ്പിച്ചെടുത്തു വഴിയിൽ കൊണ്ടുവെക്കണം ഒരു വാപ്പ തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ പണത്തിനോടുള്ള ജനാസ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് റോഡിൽ വെച്ചിട്ട് റോഡിൽ വെച്ചിട്ട് കൊലപാതകം പറഞ്ഞത് സത്യമായി കാരണം ഏകനായിട്ടാ മരിക്കുന്നത് കൊട്ടാരങ്ങളോടുള്ള മോഹം കളഞ്ഞോ അള്ളാഹുവിന്റെ ആഹൃതത്തിനെ കുറിച്ച് പരലോകത്തെ കുറിച്ചോ പടച്ചുറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരിപികളും ഒഴുകുന്ന പടച്ചുറപ്പിന്റെ സുടകമുണ്ടല്ലോ അള്ളാഹുവേ അതിലുണ്ട് മുന്തിരി തോട്ടവും റമ്മാനും രസമുള്ള താ കഥിപ്പഴം തിന്നാനോ താഴാട്ട് പാടാറ് തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട് മണിയില്ലറപ്പേ വാങ്ങുവാനാ വീടെ വല്ല ഇതപ്പോഴും അതിനോടെ അതിലേക്കു നീ ഒരു വാസുതാമന് പക്കൽ മാത്രമാഹന് ദുനിയാവ് വലിച്ചെറിഞ്ഞാലുനിയാവ് വലിച്ചെറിഞ്ഞാൽ പാലരി വീണ്ടടാ കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുമടാ ജോലി ചെയ്യണ്ട കഷ്ടപ്പാടില്ല അള്ളാഹുവേ ഇഷ്ടമുള്ളത് തിന്നു കുടിച്ച് ആസ്വദിച്ച് നടക്കാ ചോറി പെണ്ണുങ്ങൾ ത്തിൽ ഇന്ന് വരെ ഒരുത്തനും തൊടാത്ത പെണ്ണുങ്ങള് നാളെ നിനക്ക് ഹെതുമത്ത് ചെയ്യാൻ അപ്പാളുടെ സ്വർഗത്തിലുണ്ട് ഈ സ്വർഗം നിനക്ക് വേണോ ഈ സ്വർഗം നിനക്ക് വേണോ ദുനിയാവിനെ വലിച്ചെറിഞ്ഞ ലഭിച്ചിട്ട് ശബിച്ചിട്ട് റബിന്റെ മുന്നിലേക്ക് ദുനിയാവിന്റെ പുറകെ നടന്ന പടച്ച റബ്ബിന്റെ മുന്നിൽ നിന്നിട്ട് തെണ്ടണമടാ അല്ലാന്റെ മുന്നിൽ നിന്നിട്ട് യാചിക്കണം റബ്ബേ മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് വല്ല പ്പോഴും അതിനോട് ആ കാണുന്ന ഈ പാപങ്ങളൊക്കെ പോകുന്ന സ്വരകമുണ്ടല്ലോ ആ സ്വരകത്തിൽ പോകാൻ ആഗ്രഹമുണ്ട് എന്റെ കയ്യിലൊന്നുമില്ല അല്ലാ

ോടുള്ള മോഹം കളഞ്ഞു കഴിഞ്ഞ സ്വർഗം കിട്ടും ഭാഗ്യം അള്ളാഹുഭാഗ്യന്തരുമാരാകും